പുറത്താണ്ട് വന്നിട്ടുണ്ട്, ഒന്ന് പോയി നോക്കിയേ. ആര്? രഘുമാമനോ? അമ്മ രഘുമാമനാ. അമ്മ വാ അമ്മ. അല്ല, ആരേത് മാമനോ? ഞാൻ അടുക്കളയായിരുന്നു മാമ, ഇച്ചിരി പണിയുണ്ടായിരുന്നു. ഇതെന്നാടി വർഷം എത്ര ആയല്ലോ, എന്നിട്ട് എന്താ ഈ വീടൊക്കെ ഒന്ന് തേച്ചിടാത്തെ? ഓ, എന്ത് പറയാനു മാമ, എല്ലാം ശരിയായി വരുന്നുണ്ട്. അടുത്ത മാസം മിക്കവാറും പണി തുടങ്ങും. നമ്മുടെ ജോയി അണ്ണനുണ്ടല്ലോ അപ്പുറത്തെ, പുള്ളിയോട് പറഞ്ഞിട്ടുണ്ട്, പുള്ളി വർക്ക് ചെയ്യാന്ന് പറഞ്ഞായിരുന്നു. ആടാ പിന്നെ നീ ഗൾഫിൽ പോകുന്ന കാര്യങ്ങളൊക്കെ എന്തുവായി? പേപ്പറൊക്കെ റെഡി ആയോ? കുഴപ്പമില്ല മാമ, എല്ലാം സെറ്റൊക്കെ. എന്നാലും കുറച്ച് ഫണ്ടിന്റെ കാര്യമൊക്കെ ഇച്ചിരി ഇതുണ്ട്, എന്നാലും കുഴപ്പമില്ല. തന്നെ മോനോടൊരു കാര്യം പറയാം, എവിടായാലും എങ്ങനായാലും എന്തൊക്കെ ചെയ്താലും 10 പൈസ നമ്മുടെ പോക്കറ്റ് വീഴാൻ നീ നോക്കണം. അത് ഈ പറവിയുടെ ചന്തി കഴുകുകയാണെങ്കിൽ പൈസ ഉണ്ടാക്കണം. ഏത് പിന്നെ ആരോടും അത്തിന്റെ പൈസ നമ്മൾ ചോദിക്കാൻ നിൽക്കരുത്. കയ്യിലില്ലെങ്കിൽ പോലും ആരും ചോദിക്കണ്ട, അതൊക്കെ എങ്ങനെയും വന്നോളും. നിനക്കറിയാലോ. മാമൻ അങ്ങനെ ഇങ്ങോട്ടൊന്നും വരുന്നതല്ലല്ലോ, എന്ത് പറ്റി? വേറൊന്നുമല്ല, ഓക്ക് പറയാലോ, ഓളെ അമ്മായിക്കൊന്നും തീരെ വയ്യ നടക്കാനൊന്നും. എനിക്കും വയ്യ, നമുക്കറിയാലോ. അതുകൊണ്ടൊരു 15,000 രൂപ ഇപ്പൊ എടുക്കാൻ നോക്കും. 3 മാസം കഴിഞ്ഞൊക്കെ തിരിച്ചങ്ങ് തരാം. ഏത്? ഇല്ല മാമ, മാമന് ഇവിടുത്തെ സ്ഥിതിയൊക്കെ അറിയാലോ. ഇപ്പൊ ഇവനെ തന്നെ പോകാനാണ് പൈസ ഒന്നും റെഡി ആയില്ല. അപ്പൊ അങ്ങനെ അവസ്ഥയില് ഇവിടെ ഇല്ല മാമ.